അങ്ങനെ റൈഡേഴ്സ് ഡോഗിൽ നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്യുന്ന ടെയിൽ ടെഡി അങ്ങനെ സ്റ്റോക്ക് തന്നെ ടെയിൽ ടെഡി നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. എക്സോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ എക്സോസ്റ്റ് കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ ഗ്യാസ് കിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടൈറ്റ് ചെയ്യണം, ഇത് കയറ്റി വെക്കും. Hey guys, welcome back to my channel Clutch Wolf guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി സ്റ്റോക്കായിട്ടാണ് കേട്ടോ നമ്മൾ ഇത്ര നാൾ നമ്മുടെ വണ്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ വരുത്താൻ പോകണം. അതായത് ഡ്യൂക്കിൻ്റെ ഹാൻഡിൽ ബാറും ഹോൾഡറും പിന്നെ നമ്മൾ ബാക്ക് ടെയിൽ ടെഡിയും പിന്നെ നമ്മളൊരു പെർഫോമൻസ് എക്സോസ്റ്റും കൂടി സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. എക്സോസ്റ്റ് ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം സെറ്റ് ചെയ്യാന്നുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ അത് അഴിച്ച് മാറ്റും. എന്നിട്ട് അത് നമ്മൾ സെയിൽ ചെയ്ത് വെച്ചേക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇത് എക്സോസ്റ്റും വെൻറ്റും തീരിക്കണം. നമ്മൾ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യാൻ ശ്രമിക്കണ്ട ഗൈസ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ബെല്ലൈക്കനെ അപ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് വേണ്ടി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്യാൻ പോണ ടെയിൽ ടെഡിയാണ് കേട്ടോ. 46-ൻ്റെ ആ ടെയിൽ ടെഡി നമ്മൾ ഇത് റിമൂവ് ചെയ്തിട്ട്, ഇത് സ്റ്റോക്ക് വന്ന ടെയിൽ ടെഡിയാണ്. ഇത് റിമൂവ് ചെയ്തിട്ട് നമ്മൾ 46-ൻ്റെ ഈ ടെയിൽ ടെഡി ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. അടിയിൽ രണ്ട് ബോൾട്ട് ഉണ്ട് കേട്ടോ. ഇത് ഈ രണ്ട് ബോൾട്ട് അഴിച്ചിട്ട് ഇതാണ്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഇൻഡിക്കേറ്ററും കൊടുക്കണം. അപ്പോൾ സെറ്റ് ചെയ്യാൻ കാണിച്ചു തരാം. ഗൈസ് അങ്ങനെ സ്റ്റോക്ക് തന്നെ ടെയിൽ ടെഡി നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ടെയിൽ ടെഡി ഇല്ലാത്തപ്പോഴത്തുള്ള ലുക്ക് ഇതാണ്. നൈസല്ലേ ഗൈസ്? എന്നിട്ട് ഇനി ഇത് സെറ്റ് ചെയ്യണം കേട്ടോ. അത് സെറ്റ് ചെയ്യാനായിട്ട് ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇതിലൂടെ ഇതിങ്ങനെ ഈ ഒരു ആംഗിൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്പർ പ്ലേറ്റ് കൊടുത്ത് കയറ്റണം. അപ്പോൾ നമ്മൾ ടെയിൽ ടെഡി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വയറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പുറം നമ്മൾ ജസ്റ്റ് കൊടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ടെഡി സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി രണ്ടാമത് നമുക്ക് കൊണ്ട് ഈ ഡ്യൂക്കിൻ്റെ ഹാൻഡിൽ ബാർ ഇൻസ്റ്റാൾ ചെയ്യണം കേട്ടോ. ഈ സ്റ്റോക്ക് തന്നെ ഹാൻഡിൽ ബാർ മാറ്റിയിട്ട് നമുക്ക് ഡ്യൂക്കിൻ്റെ ഹോൾഡറും ഡ്യൂക്കിൻ്റെ ഹാൻഡിൽ ബാറും കൂടി സെറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇനി സെറ്റ് ചെയ്യുന്ന കാര്യം ഗൈസ്. അങ്ങനെ നമ്മൾ ടെയിൽ ടെഡിയൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ, ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഹാൻഡിൽ ബാർ മാറ്റണം. അതിന് വേണ്ടി നമ്മൾ റൈഡേഴ്സ് ഡോഗിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് അപ്പോൾ നമുക്ക് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഇവിടെ ഹോളൊക്കെ ചെയ്യണം. അതുകൊണ്ട് നമ്മൾ റൈഡേഴ്സ് ഡോഗിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടച്ചു സെറ്റ് ചെയ്യാം. അങ്ങനെ റൈഡേഴ്സ് ഡോഗിലെത്തുന്നുണ്ട്.
അങ്ങനെ നമ്മൾ എല്ലാ സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടാണ്. ഡ്യൂക്കിൻ്റെ ഹാൻഡിൽ ബാറും ബാക്കിൽ ടെയിൽ ടൈഡിയും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉണ്ടോ, രണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ, ഹാൻഡിൽ ബാർ സെറ്റ് ചെയ്യാൻ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതായത് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. നല്ലോണം ലേറ്റായി, ലൈറ്റിംഗ് ഒക്കെ പോയായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഹാൻഡിൽ ബാറും ടെയിൽ ടൈഡിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നേരെ പോയി എയറിൻ്റെ എക്സോസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോയാണ്. ഇവിടെ ഇരിപ്പുണ്ട്. ഇത് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണം. നമ്മൾ ഇച്ചിരി ആ വീഡിയോ നമ്മൾ ഹാൻഡിൽ ബാർ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇച്ചിരി ഷോക്ക് അടിച്ച് വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഓർത്ത് ഈ എക്സോസ്റ്റും കൂടി സെറ്റ് ചെയ്യണം, ഇത് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഓർത്ത്. അപ്പോൾ ഇനി ഞാൻ സെറ്റ് ചെയ്യാൻ കാണിച്ചു തരാം. അങ്ങനെ എക്സോസ്റ്റ് സെറ്റ് ചെയ്യാനായിട്ട് സിമ്പിളാണ് കേട്ടോ. അത് ഇപ്പോൾ ഈ കൺവെർട്ടർ അഴിക്കുക. അതിവിടെ ഇതാ ഒരു ബോൾട്ടും പിന്നെ അടിയിൽ ഇതിവിടെ ഒരു ബോൾട്ടുണ്ട്, ഈ ഒരു ബോൾട്ടും പിന്നെ അതുപോലെ തന്നെ മറു സൈഡിലും 2 ബോൾട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതവിടെ ആ ബോൾട്ടും ഇവിടെ ഒരു ബോൾട്ടും ഉണ്ട്. അതുകൂടി അഴിച്ച സംഭവം സിമ്പിളായിട്ട് ഇളകി വരും കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മൾ നേരെ ആ ബെൻഡ് പൈപ്പ് എടുത്ത് കയറ്റി ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. അത്രയുള്ള സംഭവം. ചിലതിൻ്റെയൊക്കെ അഴിഞ്ഞ് വരാൻ ഇച്ചിരി ടാസ്ക് ആയിരിക്കും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അത് നമ്മളെ ചേസ് തട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചിലതിൻ്റെയൊക്കെ ടാസ്ക് ആയിരിക്കും കണ്ടോ. അപ്പം ഇനി സെറ്റ് ചെയ്യണം കാണിച്ചു തരാം. അങ്ങനെ വീഡിയോ എടുക്കാൻ ആംബിയൻസിന് വേണ്ടി നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചാണ് സെറ്റ് ചെയ്യണം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ പൊക്കത്ത് 2 ബോൾട്ട് ലൂസായിട്ടുണ്ട്, അപ്പുറത്ത് ഒരു ബോൾട്ടും ലൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലൊരു ബോൾട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റുമോ? ഇത് അവിടെയായിട്ടൊരു ബോൾട്ടുണ്ട്, ഇതിവിടെ ഇതിൻ്റെ അടിയിൽ ഒരു ബോൾട്ടുണ്ട്. അത് ജസ്റ്റ് ലൂസ് ചെയ്ത് വെക്കണം കേട്ടോ, എന്നാലേ ഇത് പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ബോൾട്ട് കഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇളക്കിയെടുത്തിട്ട് കാണിച്ചു തരാം. അതായത് അങ്ങനെ ബോൾട്ട് ഫുള്ള് ലൂസ് ചെയ്ത് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഇളകണുണ്ട്. ഇനി സിമ്പിളായിട്ട് ഊരിയെടുക്കാമെന്നാൽ ആ ഊരി ഊരി നമ്മൾ ഈ പുട്ടുകുറ്റി ഊരി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ എക്സോസ്റ്റ് കേട്ടോ. കൺവെർട്ടർ ഊരിയിട്ടുണ്ട് കേട്ടോ. കൺവെർട്ടർ ഊരിയിട്ടുള്ള സൗണ്ട് കേൾപ്പിച്ച് തരാം. ഇതാണ് കേട്ടോ സൗണ്ട്, ഇതാണ് കേട്ടോ കൺവെർട്ടർ സൗണ്ട്. Okay okay guys, ആദ്യം നമുക്ക് ഗ്യാസ് കിറ്റ് കിട്ടാനില്ലായിരുന്നു കേട്ടോ. കൺവെർട്ടറിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു, അത് എടുക്കാൻ പറ്റണില്ലായിരുന്നു. രണ്ടാമത് നമ്മൾ ഗ്യാസ് കിറ്റ് തപ്പി കുറേ നടന്നിട്ട് ഗ്യാസ് കിറ്റൊന്നും കിട്ടാനില്ല. അവസാനം നമ്മൾ ആ സ്റ്റോക്ക് തന്നെ ഗ്യാസ് കിറ്റ് തന്നെ അതിൽ നിന്ന് ഒരുവിധം ഇളക്കിയെടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക് കാണുന്നത്. ഈ ഗ്യാസ് കിറ്റ് ഇല്ലെങ്കിൽ ഈ എയർ ലീക്കാകും കേട്ടോ. എയർ ഭയങ്കരമായിട്ട് ലീക്കായി ഒരു വൃത്തിയായിട്ട് സൗണ്ടായിരിക്കും. അതുകൊണ്ട് ഗ്യാസ് കിറ്റ് മസ്റ്റാണ് ഈ ഗൈസ്. അപ്പോൾ അങ്ങനെ ഗ്യാസ് കിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇനി ടൈറ്റ് ചെയ്യണം അല്ല, ഇത് കയറ്റി വെച്ചിട്ട് ടൈറ്റ്.
ഓക്കെ, തുമ്മണി കയറുള്ളൂ. നമ്മൾ ബെൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബെൻഡ് വെച്ചിട്ടുള്ള സൗണ്ട് കേൾപ്പിച്ച് തരാം. ഓ, അങ്ങനെ എക്സോസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എക്സോസ്റ്റ് സെറ്റ് ചെയ്യുമ്പോൾ ലാസ്റ്റ് ഇവിടെ ഇട്ടൊരു ക്ലാമ്പ് കൊടുക്കേണ്ടി വരും. ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് ക്ലാമ്പ് ഇതിലായിട്ട് കൊടുക്കേണ്ടി വരും. ജസ്റ്റ് ഇങ്ങനെ അടി ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കണേ ഉള്ളൂ. ഇങ്ങനെ വെച്ചിട്ട് ഓടിച്ചിട്ടുണ്ടാണ് അത് താഴ്ത്തു പോകും. അതുകൊണ്ട് നമുക്ക് ഈ ഹോൾ ഇട്ട് അത് സെറ്റ് ചെയ്യാൻ പോയാണ്. അതിങ്ങനെ വെച്ചിട്ടുള്ള സൗണ്ട് വരും. ആ പൊട്ടിക്കണ്ടേ? ഓക്കെ. ഗൈസ്, അങ്ങനെ നമ്മൾ എക്സോസ്റ്റ് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവഴി വേറൊരു മെറ്റീരിയലാണ് അതിട്ട് ഹോൾ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അടിയിലായിട്ടാണ് കൊടുത്തിട്ടിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ ഇതിപ്പോൾ ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. ഇനി കറക്റ്റ് എക്സോസ്റ്റിനോട്ട് കേൾപ്പിച്ച് തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് എക്സോസ്റ്റ് not. Guys, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു റൈഡ് പോകാം കേട്ടോ. റൈഡ് പോയി ഇതിൻ്റെ കറക്റ്റ് എക്സോസ്റ്റ് നോട്ടും കാര്യങ്ങളും കേൾപ്പിച്ച് തരാം. ഇത് നമ്മൾ വിചാരിച്ചാലും ഭയങ്കര ലൗഡായി പോയി കേട്ടോ. ഭയങ്കര ലൗഡെന്ന് വെച്ചാൽ ഭയങ്കര ലൗഡാണ്. അധികം കൈ കൊടുത്തൊന്നും പോകാൻ പോകില്ല. ഇതൊക്കെ ഒന്ന് കൈ കൊടുത്ത് നോക്കിയായിരുന്നു, ഭയങ്കര ലൗഡായിപ്പോയി. അപ്പോൾ ഇനി എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കിയിട്ട് കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഈ എക്സോസ്റ്റിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഇതിന് എക്സോസ്റ്റിന് തന്നെ ഏതാണ്ട് 3400 രൂപ ആയിട്ടുണ്ട്. പിന്നെ ആ ബെൻഡിനും കൂടി 1500, ടോട്ടലി 5K. Correct calculate ചെയ്യാം കേട്ടോ, കറക്റ്റ് ഓർക്കണല്ലോ, അത്രയും റേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സെക്കൻഡായിട്ട് സെയിൽ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ബെൻഡും ഇത് ഉൾപ്പെടെ 3000 രൂപ എന്നാണ് ഇട്ടിരിക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻസ്റ്റയിൽ മെസ്സേജ് മതി, നമുക്ക് അത് സെറ്റാക്കാം. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പൊളി പൊളിക്കാൻ പറ്റിയ എക്സോസ്റ്റ് തന്നെയാണ്. ഇച്ചിരി ലൗഡാണെന്നുള്ളൂ, ഭയങ്കര ബാസിയായിട്ടുള്ള സൗണ്ടാണ്, വേറെ സീനൊന്നുമില്ല. ഇവിടുത്തെ നാട്ടുകാരെന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി സീനാണ് കേട്ടോ, കലിപ്പാക്കി കളയും. അതുപോലെ എനിക്ക് ഈ ഭയങ്കരമായിട്ട് ലൗഡ് സൗണ്ടൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് സ്റ്റോക്കായിട്ട് കൊണ്ട് തന്നെ നടക്കണമായിരുന്നു ഇഷ്ടം. പിന്നെ ഈ വീഡിയോയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ് ഈ എക്സോസ്റ്റും സാധനമൊക്കെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചത്.
എന്തോ ഒരു രസമല്ലേ?
ചോറ് മതിയാടാ.
അയ്യോ, ഇത് പവറാണോ? പവർ വേണ്ട കേട്ടോ,
ഇവിടെ
പവറാണ്. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? മുടിയൊക്കെ ഉണ്ട് അകത്തുണ്ട്. ഇതെന്റെ
സൗണ്ട് ഇല്ലായിരുന്നല്ലോ നേരത്തെ നിന്റെ.
ഇപ്പൊ സൗണ്ട് കയറ്റിക്കൊണ്ട് വന്ന് വീഡിയോ അടിക്കായിരുന്നു.
ആ, ദേ ഈ സാധനം വെച്ചാ.
ആ 50.
എവിടെ പോണു? എവിടെ പോണു?
ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കിയ രസമല്ലേ? കിട്ടണുണ്ട്,
പോടാ ഇവന്റെ.
കാണാൻ വന്നു. പക്ഷെ ഞങ്ങളുടെ ഈ ഏരിയയിലൊന്നും എക്സോസ്റ്റ് വെച്ചിട്ട് അധികം നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. പോലീസൊക്കെ ഭയങ്കര സീനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ
പണി പാളീന്നാ തോന്നണത്. ആരാണ്ടൊക്കെ പുറകെ കൂടിയണ്ടാ.
ഓ ഗൈസ്, പോലീസ് പറഞ്ഞു തീർന്നില്ല കേട്ടോ. മിക്കവാറും വള്ളിയാ ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ ഒരു ചെറിയ വീഡിയോസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ബൈ ബൈ.